അങ്ങനെ വീട്ടിൽ പോയിട്ട് വന്നപ്പം കുറച്ച് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അവിടുന്ന് വെട്ടിയാണ് കൊണ്ടുവന്നത്. എന്നാൽ പോലും നമ്മൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ അതിൻ്റെ തലയും വാലും ആ വയറിൻ്റെ ഭാഗമൊക്കെ ഒന്നുകൂടി ഒന്ന് വെട്ടി വൃത്തിയാക്കിയാൽ മാത്രമേ എനിക്കൊരു സ്വസ്ഥതയും സമാധാനവും കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അത് നന്നായിട്ട് തേച്ചെടുത്തു. തേച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വെള്ളിക്കുട്ടന്മാരെ പോലെ ആയി കേട്ടോ. അങ്ങനെ ഈ തേച്ചെടുക്കുന്നത് നന്നായിട്ട് മത്തിക്കാവുമ്പോഴത്തേക്കും കുറച്ച് ഉളുമണമൊക്കെ വരും. നമ്മുടെ നാട്ടിൽ മത്തി എന്നൊക്കെ പറയും, കുറച്ചെടുത്ത് ചാള എന്നൊക്കെ പറയും. അങ്ങനെ ബാക്കിയും കൂടെ ഉളുമ്പുമണം എല്ലാം പോകാൻ വേണ്ടിയിട്ട് കുറച്ച് വിനാഗിരി ഇട്ടു. അതിനകത്ത് ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തപ്പം നല്ല സുന്ദര കുട്ടന്മാരായി മത്തിക്കുട്ടന്മാരെ കിട്ടി കേട്ടോ. ഇതുണ്ട്, ഇതിനകത്തെ ആ സാധനം എല്ലാം പോയി പുറമൊക്കെ എനിക്ക് നന്നായിട്ട് ഫ്രഷായിട്ടിരിക്കണം. അങ്ങനെ വറക്കാൻ വേണ്ടിയിട്ട് വരഞ്ഞു വെച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് പെരുംജീരകം, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ചതച്ച് കുറച്ച് വെള്ളവും കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി അങ്ങനെ മത്തിക്കുട്ടന്മാരെ പുതപ്പിച്ച് വെച്ചു. ഒരമണിക്കൂർ ഫ്രിഡ്ജ് വെച്ചു കേട്ടോ. അതിനുശേഷം ഒരു പാൻ വെച്ചു. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു. ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പില ഇട്ട് പൊട്ടിച്ച് പിന്നെ മത്തിക്കുട്ടന്മാരെ അങ്ങോട്ട് അടുക്കി അടുക്കി വെച്ച് കേട്ടോ. നല്ല ഈ പെരുംജീരകം ഇടുന്നതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു സ്മെല്ലാണ്. അത് ആ മണം അടിക്കുമ്പോൾ തന്നെ നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇതായി നിൽക്കും. അങ്ങനെ കുറച്ച് കുരുമുളകും കൂടെ ചേർത്തായിരുന്നു കേട്ടോ. അപ്പോൾ വറുത്തെടുത്ത് ചോറുണ്ടു. അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ.